ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നത് ഞങ്ങളെ ചെട്ടിപ്പൂവിൻ്റെ കൃഷി ഞങ്ങൾ ഇന്ന് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ട്രാക്ടർ വന്ന് പൂട്ടിയിരിക്കണം. അപ്പോൾ അത് കണ്ടില്ലേ, ഉഷാറായി ചെയ്തിക്കണ്. നമുക്കൊരു പ്രതീക്ഷയിലാണ് ഓണത്തിനായിട്ട്, നമുക്കൊരു ഒരു പ്രതീക്ഷയാണ് അതൊക്കെ ചെയ്യുമ്പോൾ. വാഴമേൽ നഷ്ടം വന്നു. പൂവ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഓണത്തിന് പൂവായിട്ടില്ല. ഇനി അതിൽ കുറേ നഷ്ടം വന്നില്ലെങ്കിൽ ലാഭമില്ല, നഷ്ടം വരാണ്ട് ഞങ്ങൾക്ക് കഴിച്ചില്ലായി. അപ്പോൾ ഇവിടെ ഇട്ട് ഞങ്ങൾ പൂട്ടാണ്, മൊത്തം പൂട്ടും. ഇത് രണ്ട് രണ്ട് റൗണ്ട് പൂട്ടും, എന്നാലേ പുല്ലൊക്കെ ശരിക്കും പൊടിഞ്ഞ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് റൗണ്ട് പൂട്ടണത്. കണ്ടോ, വണ്ടിയൊക്കെ നല്ല അരിപ്പിച്ചെടുക്കുക. അവിടെ ചേമ്പുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പറമ്പല്ല കേട്ടോ, നമ്മളൊരു സുഹൃത്തിൻ്റെ പറമ്പാണ്. ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യണത്.